ഹലോ, അപ്പം നമ്മൾ യൂണിഫോമിൻ്റെ ചുരിദാർ ടോപ്പ് തയ്ക്കണ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റുമെന്ന് തന്നെയാണ് യൂണിഫോം ചുരിദാറിൻ്റെ ടോപ്പ്. കാരണം നമുക്ക് ഓപ്പണും ഇല്ലാത്തതും അതുപോലെ ലൈനിങ്ങും ഇല്ലാത്തതുമായിട്ടുള്ള ഒരു സാധാ നമ്മൾ ചുരിദാർ ടോപ്പ് തയ്ക്കുമല്ലോ, അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് കേട്ടോ നമുക്ക് തയ്ക്കേണ്ടത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമുക്ക് തുണിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നാലാക്കിയിട്ട് മടക്കി വെക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് അളവൊക്കെ എടുത്തിട്ട് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. ഞാൻ അതിലൊന്നും അളവെടുക്കുന്ന കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം അതിനൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല. അളവും കട്ടിങ്ങും കാര്യമൊക്കെ വേറെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മൾ പ്ലേ ലിസ്റ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് നമ്മൾ basic tailoring class എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ പോയാൽ എല്ലാ ഇതും കിട്ടും. ഇതൊരു പത്ത് വയസ്സുള്ള കുട്ടിക്കുള്ള ഒരു യൂണിഫോം ടോപ്പാണ് ഞാൻ അളവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കൈത്തകല രണ്ടും ഷോൾഡർ രണ്ട് മൂന്ന് ഇഞ്ചും അതുപോലെ കൈക്കുഴി നാലര ഇഞ്ച്, പിന്നെ ഷേപ്പും ഇത് ചെസ്റ്റൊക്കെ നമ്മൾ അളവിനനുസരിച്ച് എടുത്തിട്ട് പിന്നെ ടോട്ടൽ ലെങ്ത്തിൽ റൗണ്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കാരണം ഇത് ഓപ്പൺ ഇല്ലാത്ത ഇതാണ്. അതിനുശേഷം പിന്നെ സ്ലീവ് എടുത്തിട്ടുണ്ട്. പിന്നെ കഴുത്ത് നമുക്കതിന് ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് സെപ്പറേറ്റ് വേറെ പീസിലാണ് അത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ കഴുത്ത് നെക്കൊക്കെ തയ്ക്കണതും അത് അളവെടുക്കുന്ന രീതിയൊക്കെ ഞാൻ മുൻപ് ഒരു വീഡിയോ ഡീറ്റെയിലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ basic tailoring class എന്ന പ്ലേലിസ്റ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവർ പോയിട്ട് കണ്ടിട്ട് നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെയാണ്, ആർക്കും മനസ്സിലാവുന്ന രീതി തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ തയ്ച്ചെടുക്കുന്നത് ഫസ്റ്റ് ഫ്രണ്ട് നെക്കാണ്. അപ്പോൾ അതുപോലെ ചതുര നെക്കാണ് കേട്ടോ തയ്ക്കുന്നത്. കാരണം യൂണിഫോമിനൊക്കെ ഏറ്റവും എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും ബെറ്റർ നമുക്ക് ചതുരത്തിലുള്ള നെക്ക് തന്നെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു പീസുമേ നമ്മൾ എത്രത്തോളം നമുക്ക് അളവും കാര്യവും വേണോ അതിനനുസരിച്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ യൂണിഫോമിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിലത്തെ പീസൊക്കെ കട്ട് ചെയ്തിട്ട് മാറ്റുക. പിന്നെ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നൂലുമ്മലൊന്നും നമ്മൾ കട്ട് ചെയ്യാതെ നോക്കുക. അതിനുശേഷം ഇതിൻ്റെ രണ്ട് മൂല ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോഴും നൂല് കട്ട് ചെയ്യാതെ നോക്കണം കേട്ടോ. അതിനുശേഷം പിന്നെ ഈ ഒരു പീസ് ഉള്ളിലേക്ക് മറിച്ചിട്ടിട്ട് ഒന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത് മുൻവശമാണ് കേട്ടോ. മുന്നത്തെ നെക്കാകുമ്പോൾ മാത്രമേ നമ്മൾ ആദ്യം പതിച്ച് തയ്ക്കേണ്ടുള്ളൂ. പിന്നെ ബാക്ക് നെക്ക് ആദ്യം പതിച്ച് തയ്ക്കൂല. അപ്പോൾ ഇത് ഫ്രണ്ടത്തെ നെക്ക് ഞാൻ മറിച്ചിട്ടിട്ട് പതിച്ച് തയ്ച്ചു കൊടുത്തു. അതിനുശേഷം ബാക്കത്തെ നെക്ക് ഞാൻ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിതുപോലെ രണ്ട് മൂലക്കലും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് ഇപ്പോൾ നമ്മൾ പതിച്ച് തയ്ക്കൂല കേട്ടോ. അത് ഷോൾഡർ ജോയിൻ ചെയ്തിട്ട് മാത്രമാണ് ബാക്കത്തെ നെക്ക് പതിച്ച് തയ്ക്കുക. അപ്പോൾ ഷോൾഡർ ജോയിനിങ്ങിൻ്റെ ഒക്കെ ഞാൻ ഈ ഡീ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ബേക്കത്തെ പീസുമേ നമ്മൾ മുഖാമുഖം വെക്കുകയാണ് കേട്ടോ. നല്ല വശങ്ങൾ രണ്ടും ബേക്കിൻ്റെ ഫ്രണ്ടിൻ്റെ മുഖാമുഖം വെച്ചിട്ട് ഇവിടെ ലോക്ക് രൂപത്തിലാക്കിയിട്ട് തയ്ച്ചെടുക്കുകയാണ്. അത് നമുക്ക് ഇതിൽ മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ ചെന്നിട്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ മറിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു പീസ് ഇങ്ങനെ വരും. അപ്പോൾ ഇത് ബാക്ക് നെക്കിൻ്റെ പീസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ബാക്ക് നെക്ക് ഇനിയാണ് പതിച്ച് തയ്ക്കേണ്ടത്. അപ്പോൾ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ സൂചി കുത്തിയിട്ട് പിന്നെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വരെ തയ്ച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ സ്ലീവ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവും വെക്കണ വീഡിയോ മുൻപ് ചെയ്തതുകൊണ്ട് ഞാൻ ഡീറ്റെയിലായിട്ട് കാണിക്കണില്ല. അതിനുശേഷം നമ്മൾ സ്ലീവിൻ്റെ അറ്റം ഇതുപോലെ മടക്കി തയ്ക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, അത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഷേപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ താഴത്ത് മടക്കി തയ്ക്കുകയാണ് ചെയ്യണത്. അങ്ങനെ നമ്മളെ ഇവിടെ യൂണിഫോം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബേസിക്കായിട്ടുള്ള ടൈലറിങ് ആവശ്യമുള്ളവർ നമ്മളെ ചാനലിൽ പോയിട്ട് കിട്ടും. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അപ്പോൾ ഓക്കെ, thank you.